ഏറെ കോളിളക്കമുണ്ടാക്കിയ ഷാരോൺ രാജ് വധക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി പുറത്തു വന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംഭവം ഉണ്ടായത് കാമുകനായ മുരങ്കര ജെ പി ഹൗസിൽ ജെ പി ഷാരോൺ രാജിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്ന കേസിലാണ് വിധി ഉണ്ടായിരിക്കുന്നത് വിധിക്ക് ശേഷം ഷാരോൺ രാജിൻ്റെ കുടുംബം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു തത്സമയ ദൃശ്യങ്ങളിലേക്ക് കോടതിയുടെ ഭാഗത്ത് ഗ്രീഷ്മ കുറ്റക്കാരിയാണ് പക്ഷെ അമ്മയെ വെറുതെ വിടുന്ന തരത്തിലുള്ള എങ്ങനെയാണ് വെറുതെ കുറ്റക്കാരി എന്നുള്ളത് കോടതി തീരുമാനിച്ചു ഗ്രീഷ്മയുടെ അമ്മയെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ഞങ്ങൾ ആരും തീരുമാനം

ഇവിടെ തന്നെ ഭീഷ്മയും കോടതി കണ്ടെത്തിയിരിക്കും ശക്തമായി നിന്നിട്ടുണ്ട് കോടതി അതില് ഞങ്ങൾക്ക് സന്തോഷമുണ്ട് അവളെ ശിക്ഷിച്ചു പക്ഷെ സിന്ധുന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ളത് ഞങ്ങള് തിരക്കും എൻ്റെ കേസിന്റെ പിന്നാലെ ഞങ്ങൾ വീണ്ടും പോകും ഹൈക്കോടതി ഈ വിധിയില് ഞങ്ങൾക്ക് കുട്ടിയാണ് ഗ്രീഷ്മയെ ചെയ്തുകൊണ്ട് പക്ഷെ അവളുടെ അമ്മ ഗ്രീഷ്മ അമ്മ സിന്ധു കുമാരിയെ കൂടെ ശിക്ഷിപ്പിക്കാത്ത ഒരു വിഷമയുള്ളൂ ഞങ്ങള് മാക്സിമം നോക്കും ഹൈക്കോടതി പോവാൻ ശിക്ഷ പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് വലിയൊരു നഷ്ടത്തിനിടയിലാണ് ഇങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്തിയത് അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിധിയിലേക്ക് എത്തി നൽകിട്ടുണ്ട് നാളെ ശിക്ഷ വിധിക്കാൻ പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത് അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് ആരായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും പിന്തുണ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു അങ്ങനെ അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാവരും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഫുൾ സപ്പോർട്ട് അന്നും ഇന്ന് വരെയും ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തിയതായിരുന്നു ഷാരോണി ആ ഒരുപാട് പ്രതീക്ഷയോടെ ഞങ്ങൾ വളർത്തിയ പോലെ എന്റെ വിഷമം ഞങ്ങൾക്ക് എന്നും മാറും പറയാൻ പറ്റില്ല ഞങ്ങൾ ജീവിക്കണോ വേണ്ടെന്നുള്ളതാണ് ഗ്രീഷ്മയുടെ കൂടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അല്പം ഒരു ഞങ്ങൾ പോകും ഞങ്ങൾ നോക്കും മാക്സിമം കേസിന്റെ കഴിയിൽ എത്തിച്ച് ഞങ്ങള് സാറായിട്ടൊക്കെ കണ്ട് കണ്ടെത്തിയതിനു ശേഷം ഞങ്ങള് ഞങ്ങളെ പെട്ടെന്നുള്ള രീതിക്ക് ഞങ്ങൾ പോകും